Iran Israel സംഘർഷം 10-ാം നാളിലേക്ക് കടക്കുമ്പോൾ ഇസ്രായേലിന് പിന്തുണയുമായി കളത്തിലിറങ്ങി അമേരിക്കയും. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്കയുടെ ആക്രമണം. ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു അമേരിക്കയുടെ അപ്രതീക്ഷിത ആക്രമണം. പസഫിക്കിലെ ഗുവാം ഐലൻഡിൽ നിന്നായിരുന്നു US ആക്രമണം അഴിച്ചുവിട്ടത്. 3 ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയ വിവരം US president Donald Trump തന്നെയാണ് സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചത്. ആക്രമണം വിജയകരമായി പൂർത്തിയാക്കി US യുദ്ധവിമാനങ്ങൾ മടങ്ങിയതായും ട്രംപ് പറഞ്ഞു. ആണവായുധം ഉണ്ടാക്കാനുള്ള ഇറാന്റെ ശേഷി തകർക്കുകയായിരുന്നു ലക്ഷ്യം. അതുവഴി ലോകത്തെ തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ സ്പോൺസറായ ഇറാന്റെ ആണവശേഷി അവസാനിപ്പിക്കുകയായിരുന്നു ഈ ആക്രമണത്തിന്റെ പ്രധാന ഉദ്ദേശം. B-2 വിമാനങ്ങളിൽ നിന്ന് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയത്. ആക്രമിക്കുക മാത്രമല്ല, അന്ത്യശാസനം നൽകുക കൂടിയാണ് ട്രംപ് ചെയ്തത്. സമാധാനത്തിന് തയ്യാറാകണം, അല്ലെങ്കിൽ വലിയ ആക്രമണം ഉണ്ടാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആണവ കേന്ദ്രങ്ങളെ കൃത്യമായി ലക്ഷ്യം വെച്ച് ബോംബിട്ട ശേഷം US വിമാനങ്ങൾ തിരിച്ചെത്തി. ഇനി സമാധാനത്തിനുള്ള സമയമെന്നാണ് ട്രംപ് പറഞ്ഞത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാൻ കഴിയുന്നത് അമേരിക്കയ്ക്ക് മാത്രമാണെന്നാണ് ട്രംപ് പറയുന്നത്. ഇറാനെ ഭീകരരാഷ്ട്രമായി മുദ്രകുത്തിയ ട്രംപ് തീവ്രവാദം വളർത്തുന്ന ഒന്നാമത്തെ രാജ്യമാണ് ഇറാൻ എന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു. തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ആക്രമിക്കാനുള്ള സ്ഥലങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ഇത് ട്രംപിന്റെ മുന്നറിയിപ്പാണ്. ഇറാൻ ആക്രമണത്തിന് ശേഷം വിജയശ്രീലാളിതനായ ട്രംപ് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ചത്. 2 മിനിറ്റിൽ കാര്യങ്ങൾ പറഞ്ഞ് ട്രംപ് മടങ്ങി. മഹാന്മാരായ അമേരിക്കൻ യോദ്ധാക്കൾക്ക് അഭിനന്ദനങ്ങൾ. ഇത് നടപ്പിലാക്കാൻ കഴിയുന്ന മറ്റൊരു സൈന്യവും ലോകത്തില്ല. ഇപ്പോൾ സമാധാനത്തിനുള്ള സമയമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ ശ്രദ്ധ നൽകിയതിന് നന്ദി, ട്രംപ് കുറിച്ചു. പശ്ചിമേഷ്യയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ഇറാനും ഇസ്രായേലും തയ്യാറാകാത്ത സാഹചര്യത്തിലായിരുന്നു അമേരിക്കയുടെ ഇടപെടൽ. പ്രസിഡന്റ് ട്രംപിന് അഭിനന്ദനങ്ങൾ. അമേരിക്കയുടെ അത്ഭുതകരവും നീതിപൂർവവുമായ ശക്തി ഉപയോഗിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാനുള്ള അങ്ങയുടെ തീരുമാനം ചരിത്രം തിരുത്തിക്കുറിക്കും. എന്നാൽ അപ്രതീക്ഷിതമായി അമേരിക്ക നടത്തിയ ഈ നീക്കം മറ്റാർക്കും ചെയ്യാൻ കഴിയാത്തതാണ്. ഒരു രാജ്യത്തിനും ചെയ്യാൻ കഴിയാത്തത് ട്രംപ് ചെയ്തു. ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഭരണകൂടത്തെയും അവരുടെ ആയുധങ്ങളെയും ഇല്ലാതാക്കാനുള്ള ട്രംപിന്റെ മുന്നേറ്റം ചരിത്ര ലിപികളിൽ കുറിക്കും. സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും നയിക്കുന്ന ഭാവിയുടെ കയ്യൊപ്പിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പേരും എഴുതിവെക്കും. പ്രസിഡന്റ് ട്രംപ്, ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. ഇസ്രായേൽ ജനത നിങ്ങൾക്ക് നന്ദി പറയുന്നു എന്നാണ് ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സന്ദേശം. അതേ സന്ദേശങ്ങൾ തന്നെയാണ് ട്രംപ് തിരിച്ചും നൽകിയത്, ഇസ്രായേലിന് നന്ദി പറയുന്നതും. എന്തു തന്നെയായാലും കാത്തിരുന്ന് ഇറാൻ അമേരിക്ക നൽകിയ മറുപടി ലോകത്ത് മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഒന്നു തന്നെയാണ്. ചരിത്രത്താളുകളിൽ അത് ആലേഖനം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.